Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് നമ്മളെ റമദാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു റമദാൻ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ജോലികളൊന്നും എടുത്ത് ടൈം വേസ്റ്റ് ആക്കാൻ പറ്റിയ ഒരു മാസമല്ല എന്നാണ് അല്ലേ നമ്മൾ ഈ മാസത്തെ നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് പണികളൊക്കെ ഒഴിവാവാൻ വേണ്ടിയിട്ട് നമ്മൾ നനച്ചുള്ളിയായിട്ടും പിന്നെ കിച്ചണിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെക്കലും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് വീട്ടുജോലികൾ തന്നെ മുഴുകാതെ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ നിസ്കരിക്കാനും ഓതാനും ഒക്കെ ടൈം കണ്ടെത്തിയിട്ട് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് പറ്റണ ഒരു കുറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്ന ഒരു മാസമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതാ ഇന്ന് നല്ല രാവിലെ തന്നെ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ വേഗത്തിൽ ചെയ്തു വെക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ തന്നെ രാവിലെ കുറച്ച് നേരത്തെ പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓതാനും നിസ്കരിക്കാനും ഒക്കെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പണികളൊക്കെ രാവിലെ ഞാൻ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങൾക്കുമായിട്ട് ഷെയർ ആക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വേഗം പോയിട്ട് മുറ്റടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്താഴം കഴിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ പാത്രം ഒക്കെ കഴുകി വെക്കലും ഒക്കെ കഴിഞ്ഞിരുന്നുണ്ട്. അപ്പോൾ രാത്രി ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് പാത്രങ്ങളൊന്നും കഴുകാനുണ്ടാവില്ലല്ലോ. അപ്പോൾ അത് അപ്പോൾ തന്നെ നമ്മൾ കഴുകി വെച്ചിട്ട് കിച്ചണിന് കൗണ്ടർ ടോപ്പും സിങ്കൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ നമുക്ക് അടുക്കള പണി രാത്രി ഇല്ലായിരിക്കും. അപ്പോൾ ആ സമയം നമ്മൾ വേഗം ബാക്കി പണികളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഖുർആൻ ഓതാനും നിസ്കരിക്കാനും ഒക്കെ സമയം ഒരുപാട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെ. മുറ്റടിയെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാ റൂമിലെ ബെഡ്ഷീറ്റും ഒന്ന് മാറ്റി വിരിക്കാം, നല്ലൊരു ദിവസം തുടങ്ങല്ലേ, അപ്പോൾ ഒക്കെ നല്ലത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാ ബെഡ്ഷീറ്റും ഒന്ന് മാറ്റിയിട്ട് വാഷിംഗ് മെഷീനിൽ അലക്കാൻ വേണ്ടിയിട്ട് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പം തന്നെ ഒന്ന് അലക്കിയിട്ടാൽ നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ട് മടക്കി വെക്കുകയും ചെയ്യാം. പിന്നെ ഞാനിതാ നിസ്കാര കുപ്പായങ്ങളൊക്കെ കഴുകിയിട്ട് രാത്രി ഉണക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുസല്ലയിലിട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ നല്ല ദിവസം വരുമ്പോൾ നമുക്ക് അത്രയും മനസ്സിനൊരു സന്തോഷമാണല്ലോ. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല വൃത്തിയിലും നല്ലതിലും നമ്മളെ വീടും നമ്മളും ഒരുങ്ങിയിരിക്കാൻ പറ്റുന്നൊരു മാസമാണ് ഈ റമദാൻ മാസം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും നല്ല രീതിക്ക് തന്നെ ഒരുങ്ങി റെഡിയായി നിൽക്കണം. മനസ്സും ശരീരം ഒരുപോലെ ശുദ്ധിയായിട്ടാണ് കേട്ടോ നമ്മൾ ഈ മാസത്തെ വരവേൽക്കേണ്ടത്. ദേഷ്യമോ വൈരാഗ്യമോ തെറ്റോ കുറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ മറന്നിട്ട് നമ്മൾ എല്ലാവരോടും നല്ല സഹകരണത്തോടു കൂടി നമ്മുടെ മനസ്സ് ശുദ്ധിയാക്കിയിട്ട് എല്ലാതും നമ്മൾ വലുതാണെന്ന് വിചാരിക്കാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട് സ്നേഹിച്ച് നമുക്കിനി മുന്നോട്ടുള്ള ദിവസങ്ങളും മാസങ്ങളും നല്ലതായി വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങുന്ന നല്ലൊരു മാസമാണ് കേട്ടോ ഈ മാസം. അപ്പോൾ എല്ലാവരും തന്നെ കഴിയുന്നതും നല്ല നല്ല കാര്യങ്ങളിൽ പ്രവർത്തിച്ചിട്ട് നല്ല നല്ല രീതിക്ക് ജീവിക്കാൻ ശ്രദ്ധിക്കുക. കാരണം തെറ്റുകളൊക്കെ പറ്റാത്തവരുണ്ടാവില്ല. എന്നാലും നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു തെറ്റിലും പോയി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ വർക്ക് ഏരിയ വെച്ചിട്ട് അയലിൽ നിന്നും തുണി എടുത്തിട്ട് അവിടെ തന്നെ ഇങ്ങനെ മടക്കി വെക്കാൻ കേട്ടോ. കാരണം ഉള്ളിൽ കൊണ്ടുപോയി ഇട്ടാൽ പിന്നെ അത് അവിടെ കിടക്കുമെന്ന് വിചാരിച്ചിട്ട് അതും ഞാൻ അപ്പോൾ തന്നെ മടക്കി വെച്ചിട്ട് അകത്ത് പോയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കിച്ചണിൽ വന്നിട്ട് ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നമ്മളെ തേങ്ങ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എണ്ണക്കടികൾ ഉണ്ടാക്കാൻ ചിക്കൻ വേവിച്ച് വെച്ചിരുന്നല്ലോ, ആ ചിക്കനും പുറത്തെടുത്തിട്ടുണ്ട്. പിന്നെ മോന് വേണ്ടിയിട്ട് കുറച്ച് കഞ്ഞി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചെറിയ ഇട്ടിട്ട് കുറച്ച് കഞ്ഞി വെച്ചാൽ അവന്റെ വയറും നിറക്കാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതാ ഞാൻ കുറച്ച് പത്തിരിക്ക് പൊടി വാട്ടുന്നുണ്ട്. അപ്പോൾ കുക്കറിലാണ് കേട്ടോ വാട്ടുന്നത്. അപ്പോൾ ഞാനതിന്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ സെൻഡ് ആക്കുന്നുണ്ട്. ഞാൻ ഇത് നല്ല ഈസിയാണ് കേട്ടോ, കുക്കറിൽ പൊടി വാട്ടാൻ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ കുക്കറിലേക്ക് പൊടിയിട്ട് കൊടുത്തിട്ട് അത് വാട്ടിയിട്ട് കുഴച്ച് വെച്ചിട്ട് മോളും ഞാനും കൂടി പത്തിരിയൊക്കെ എന്താണ് അവൾ പ്രസ്സാക്കി തരുന്നുണ്ട്. ഞാനത് പരത്തി വെച്ചിട്ട് നല്ലോണം റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ രാവിലെ വേഗം നീറ്റിട്ട് ഒക്കെ ചെയ്ത് വെച്ചാൽ ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കുറേ സമയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഓതാനും ഒക്കെ ഇരിക്കാൻ കഴിയും. പിന്നെ വൈകുന്നേരം കുറച്ച് വൈകിട്ട് കിച്ചണിലേക്ക് വന്നാൽ നമ്മൾ പണികളൊക്കെ തീരുമെന്ന് ഞാൻ മനസ്സിൽ കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പത്തിരിപ്പൊടിയൊക്കെ റെഡിയാക്കിയിട്ട് ഞാനിത് അതൊക്കെ കുഴച്ചിട്ട് ഇങ്ങനെ ബോളാക്കാൻ വേണ്ടിയിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനത് കുഴച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ പത്തിരി കിട്ടിയത്. അപ്പോൾ ഞാൻ അത് മോളെ വിളിച്ചിട്ട് പിന്നെ അവൾ പ്രസ്സുമേ പ്രസ്സാക്കിയിട്ട് അതും അവിടെ റെഡിയാക്കിയിട്ട് പത്തിരി അങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പരത്തിയത് നമ്മൾ വൈകുന്നേരം ചുട്ടെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പണി ഒരുപാട് ടൈം പിടിക്കുന്ന ഒരു പണിയാണ് ഈ പത്തിരി പണി. അപ്പോൾ നമുക്കത് ഈസിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ രാവിലെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ ചൂട് കാരണം ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ നമുക്ക് ഒന്നിച്ച് ചിലപ്പോൾ പണിയൊക്കെ മുഴുമിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ ഒന്ന് മനസ്സിൽ വിചാരിച്ചപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പത്തിരി ഞാനൊരു പ്ലേറ്റ് ഇട്ടിട്ട് ഒരു കവർ കൊണ്ട് അങ്ങനെ എന്താ പറയുക കാറ്റ് തട്ടായിരിക്കാൻ വേണ്ടി അങ്ങനെ മൂടി വെച്ചിട്ട് ഞാനത് അകത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ച് നമ്മൾ സമൂസക്കുള്ള വെജിറ്റബിളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിരുന്നുണ്ട്. അപ്പോൾ അതും അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ പിന്നെ അതിലേക്കുള്ള മസാലപ്പൊടികളും ചിക്കൻ ഒന്ന് മിക്സിയിൽ ചതച്ചിട്ട് അതും ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയാൽ പിന്നെ വൈകുന്നേരം കുറച്ച് വൈകിട്ട് നമുക്ക് കിച്ചണിലേക്ക് വന്നാൽ പറ്റും. പിന്നെ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഒക്കെ ചെയ്ത് വെച്ചാൽ നല്ലതാണെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ രാവിലെ തന്നെ കുളിച്ച് കയറി ഇരുന്നാൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഒരു 1 മണി 1:30 ആകുമ്പോഴത്തേക്കും കിച്ചണിലേക്ക് വരാനാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര വെയിലല്ലേ, ചൂടല്ലേ. അപ്പോൾ നമുക്ക് അത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്തായാലും ഈ റമളാന് ഈ ചൂടാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരിക്കും എല്ലാവർക്കും. ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അങ്ങനെ മസാല റെഡിയായപ്പോൾ അതിലേക്കുള്ള ഗരം മസാലയും കുരുമുളക് പൊടിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് അവിടെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ വൈകുന്നേരം നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയിട്ട് മോനെയും കുളിപ്പിച്ച് വേഗം പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അകത്ത് പോയിട്ട് കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മാറ്റൊന്നും വിരിച്ചിട്ടിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ച് അതൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നെ നമ്മളിതാ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഞാൻ ഈ ടേബിളിൽ ഈത്തപ്പഴമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേ സെറാമിക്കിന്റെ ബോട്ടിൽ വാങ്ങിയിരുന്നു. അപ്പോൾ അതും അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഈത്തപ്പഴമൊക്കെ വെച്ചിട്ട് നമ്മളെ മേശയും സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കൊരു സന്തോഷം, അതാണ് നമ്മുടെ വലുത്. നമ്മുടെ മനസ്സിനെ നമ്മൾ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ചെയ്യണം. നമുക്ക് സന്തോഷം തോന്നുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് വേണം കേട്ടോ നമ്മൾ ചെയ്യാൻ. പിന്നെ ഇതാ ഞാൻ ഇക്ക വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്ക വന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ മോനവിടെ മുന്തിരിയൊക്കെ വലിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, അതൊക്കെ കൊടുത്തിട്ട് അതൊന്നും ഞാനവിടെ മാറ്റിയിട്ടില്ല. അതൊക്കെ ഞാൻ വൈകുന്നേരം ഇനി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ബാക്കി നിസ്കരിക്കാനും ഓതാനും ഒക്കെയാണ് കേട്ടോ സമയം കണ്ടെത്തിയിരുന്നത്.
അപ്പോൾ ഈ റമളാൻ കഴിയുന്നതോടുകൂടി നമ്മുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ തീർന്ന് റബ്ബ് നമുക്ക് നല്ലൊരു വഴി കാണിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.